എൻ്റെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് തന്നെയായിരുന്നു. ആ ചായ കഴുകിയ വെള്ളം എൻ്റെ മോ മുഖത്തേക്ക് ഒഴിച്ചു. അന്നേരം പൈസ എനിക്ക് കുറഞ്ഞൊരു പന്ത്രണ്ട് വയസ്സ് പ്രായം ഉണ്ടാകുമായിരുന്നു. നടന്ന് ഗ്ലാസ് പെറക്കി വിറ്റ് കുടുംബം പോറ്റ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ റെയിവേ ട്രാക്കിൽ കൂടി തന്നെ പുതിയ ഈ യൂണിഫോം ഇട്ട് യാത്ര ചെയ്യുമ്പോഴുള്ള സുഖം.
നമസ്കാരം. റെയിവേ പാളങ്ങളിൽ വീണ് കിടന്നിരുന്ന ചായക്കപ്പുകൾ പെറുക്കിയെടുത്ത് ജീവിച്ചിരുന്ന ഒരു കുട്ടി പിന്നീട് അവൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായി പി എസ് സി എഴുതിയെടുത്തു. ഇപ്പോൾ എറണാകുളം സൗത്ത് റെയിവേ പോലീസിൽ എ എസ് ഐ ആയി ജോലി നോക്കുന്നു. രാജൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന Dharmarajan സാർ, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ദുരിതപൂർണമായ കഥ അദ്ദേഹം നമ്മോട് പങ്കുവെക്കും. പിന്നീട് അദ്ദേഹം എങ്ങനെയാണ് ഇവിടം വരെ എത്തിയതും എന്നടക്കമുള്ള കാര്യങ്ങൾ പറയും. നമസ്കാരം സാർ.
നമസ്കാരം.
ഒരുപാട് അഭിമാനം തോന്നുന്നു താങ്കളെ പോലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നും വഴിതെറ്റി എങ്ങും പോകാതെ ഒരു സർക്കാർ സർവീസിൽ കയറി, അതും പോലീസിലാണ് കയറി, ഇപ്പോൾ എ എസ് ഐ ആയി നിൽക്കുന്നു. എങ്ങനെയായിരുന്നു താങ്കളുടെ ആ ഒരു ബാല്യകാലം?
എൻ്റെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് തന്നെയായിരുന്നു. സ്വന്തമായിട്ട് കയറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു അന്ന്. എൻ്റെ പരി അന്ന് ചെറുപ്രായത്തിൽ എൻ്റെ അമ്മ കൂലിപ്പണിക്ക് പോയും പിന്നെ ഞാൻ ഈ റെയിൽവേയിൽ ഗ്ലാസ് പറക്കിയാണ് ഞാൻ അന്ന് ജീവിച്ചു പോകുന്നത്. എൻ്റെ അമ്മയ്ക്ക് ആ റെയിൽവേയുടെ ട്രാക്കിൻ്റെ അടുത്ത് എനിക്ക് നാല് സെൻറ്റ് കോളനി എനിക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ അട അതിൻ്റെ അടുത്തൂടിയായിരുന്നു ട്രാക്ക് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ ജീവിതം കഷ്ടപ്പാടിലൂടെ ആയിരുന്നു. ആ ഇടയ്ക്ക് കയറിക്കിടക്കാൻ ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്ത സമയത്ത് തിരുവാങ്കുളം പഞ്ചായത്തിൽ നിന്നും നാല് സെൻറ്റ് കോളനി എൻ്റെ അമ്മയ്ക്ക് കിട്ടുകയുണ്ടായി. അതിൻ്റെ സമീപത്തുകൂടി റെയിവേ ട്രാക്ക് പോകുന്നുണ്ടായിരുന്നു. അമ്മ കൂലിപ്പണിയെടുത്താണ് എന്നെ വള വളർത്തിക്കൊണ്ടിരുന്നത്. അമ്മയുടെ ബുദ്ധിമുട്ട് കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ട്രാക്കിലിറങ്ങി റെയിവേ ട്രെയിനിൽ നിന്നും വരുന്ന ട്രെയിനിൽ നിന്നും വലിച്ചെറിയുന്ന ചായ ഗ്ലാസുകൾ പെറക്കിയെടുത്തുകൊണ്ടാണ് എടുത്ത് വിറ്റാണ് ഞാൻ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട്. ട്രാക്കിൽ ഇറങ്ങിയ കോളനിയിലുള്ള കുട്ടികൾ കോളനിയിലുള്ള കുട്ടികൾ ഉൾപ്പെടെ വാശിയേറിയ ഓട്ടമായിരുന്നു. ക്ലാസ്സുകൾ കുറേ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും കാശ് കിട്ടുമല്ലോ, അതിൻ്റെ ഒരു വെപ്രാളമായിരുന്നു എനിക്ക്. അതിന് പുറമേ ആയിട്ട് സ്കൂളിൽ പോകും സ്കൂളില്ലാത്ത സമയങ്ങളിൽ തക്കാളിപ്പെട്ടി ശേഖരിച്ച് അതിൽ മിഠായികളും മുറുക്കാൻ, പിന്നെ സിഗരറ്റ്, ബീഡി ഇതെല്ലാം ശേഖരിച്ച് ഞാൻ ആ അവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ മാറി railway ട്രാ railway ക്രോസിന് സമീപം വിറ്റും ഞാൻ ജീവിച്ചു പോന്നിട്ടുള്ളതാണ്. പിന്നെ വീട്ടിൽ ഒരു ചെറിയൊരു ഓലപ്പെരയായിരുന്നു. ആ ഓലപ്പെരയിൽ വാതിൽ പോലും ഉണ്ടായിരുന്നില്ല. ആ വാതിലിന് പകരമായിട്ട് സിൽക്ക് സാരിയാണ് മറച്ചിട്ടിരുന്നത്. ആ സിൽക്ക് സാരി കാറ്റ് പാതിരാത്രിയാകുമ്പോൾ സിൽക്ക് സാരി കാറ്റത്ത് പറക്കും. കാറ്റത്ത് പറക്കുമ്പോൾ പെയ്തു മഴയും കാറ്റും വരുമ്പോൾ മഴവെള്ളം മുഴുവനും അകത്തോട്ട് കയറി കയറും. പാതിരാത്രിയാവുമ്പോൾ ആണ് ഞങ്ങൾ എണീറ്റ് കഴിഞ്ഞിട്ട് അതെല്ലാം തപ്പി തപ്പി കളയും. വെള്ളം മുഴുവൻ പുറത്തോട്ട് കളഞ്ഞിട്ടാണ് ഞങ്ങൾ കിടന്ന് ഉറങ്ങാറ്. എപ്പോഴും പതിവ് അതായിരുന്നു പതിവ്. എപ്പോഴും ഈ പറഞ്ഞ മഴ പെയ്യുമ്പോൾ ഞങ്ങൾ അയൽവക്കത്ത് പോലെ പാതിരാത്രി പായും ചുരുട്ടിയെടുത്ത് അയൽവക്കത്ത് പോയി കിടക്കാറുണ്ട്. ഇതൊക്കെ പതിവായിരുന്നു ഞങ്ങൾക്കുണ്ടായത്. അങ്ങനെയാണ് മുന്നോട്ട് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു?
പഠിത്തമൊക്കെ അതായത് അവിടെ നിന്ന് വന്ന് പഠിച്ച് ഒമ്പതാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റു. മൂന്ന് കൊല്ലം തോറ്റിട്ട് പത്താം ക്ലാസ്സിലാണ് ഞാൻ ഒറ്റ കൊല്ലം തന്നെ പാസ്സായി.
ഒമ്പതാം ക്ലാസ്സിൽ ഇങ്ങനെ തോറ്റുപോകാൻ കാരണം വീട്ടിലെ സാഹചര്യമാണ്.
ഈ വീട്ടിലെ സാഹചര്യങ്ങൾ ഭയങ്കര മോശമായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് പിന്നെ പഠിക്കാൻ ബുദ്ധിമുട്ട്, നല്ല ഡ്രസ്സുകളില്ല, ഭക്ഷണത്തിന് നല്ല ആഹാരം കഴിച്ച് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ അവിടെ നിന്ന് കിട്ടിയാണ് ഉച്ചത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് കിട്ടും ഭക്ഷണം കിട്ടും. പിന്നെ ദാരിദ്ര്യം ഒരു ആശ്വാസമായിരുന്നു എനിക്ക്. പിന്നെ പോരാത്തതിന് ഈ പറഞ്ഞ അടുത്തുള്ള സിമെൻറ്റ് കടയിൽ പോയി സിമെൻറ്റ് ചുമക്കാനും സിമെൻറ്റ് ചുമന്ന് കിട്ടണ പൈസയും, പിന്നെ അടുത്തുള്ള എൻ്റെ തിരുവാങ്കുളം ജംഗ്ഷനിലെ സമീപമുള്ള ഒരു ഹോട്ടലിൽ ഞാൻ ചായയും ചായ ഗ്ലാസ് കഴുകാൻ പോകുമായിരുന്നു. പാത്രങ്ങൾ കഴുകാൻ പോകുന്ന സമയത്ത് ഞാൻ ചായ ഗ്ലാസ് കഴുകി പൈസ ചോദിച്ചപ്പം എന്നെ ആ ഗ്ലാസ് ആ അവിടെ ഇരുന്ന വെള്ളം, ആ ചായ കഴുകിയ വെള്ളം എൻ്റെ മോ മുഖത്തേക്ക് ഒഴിച്ചു. അന്നേരം പൈസ എനിക്ക് കുറഞ്ഞൊരു പന്ത്രണ്ട് വയസ്സ് പ്രായം ഉണ്ടാകുമായിരുന്നു. അത് കണ്ട് അവിടെ നിന്ന് ആ പൈസ തരാതെ ഞാനൊന്നും അവരുടെ പ്രതികരിക്കാതെ ഞാൻ കരഞ്ഞുകൊണ്ട് പോന്നിട്ടേ ഉള്ളൂ. ഒന്നും പ്രതികരിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതൊക്കെ ഭയങ്കര ഒരു വേദനയായിരുന്നു.
അല്ല, ഇപ്പം പോലീസായി പോലീസായതിനു ശേഷം ആ കടക്കാരനെ കണ്ടായിരുന്നോ?
ഇല്ല, അന്നേരം ഇപ്പം കടകളൊന്നും ഇല്ല. അവർ അതിനെക്കുറിച്ചൊന്നും നമ്മളത് ചെതയാൻ പോകുന്നില്ല. പഴയ കാലങ്ങളാണല്ലോ.
അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
അയാൾ ജീവിച്ചിരിപ്പില്ല. ഇല്ലില്ല, അയാൾ അനിയന്മാരൊക്കെ ഉണ്ട്. ഇപ്പോൾ വേറെ കട ആ ഭാഗം തന്നെ മാറിപ്പോയി. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാറുണ്ട്, ആ ആ ഭാഗമാണ് എൻ്റെ ഞാൻ ഹോട്ടലിൽ ചായ ഗ്ലാസ് കഴുകാൻ വേണ്ടി പോയിരുന്നത്. എന്നിട്ട് എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ പത്താം ക്ലാസ് ജയിച്ചു. ജയിച്ചതിന് ശേഷം പിന്നെ എന്താ സംഭവിച്ചത്?
കോളേജിലേക്ക് ചേർന്നു. പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ പല ടെസ്റ്റുകളും എഴുതാൻ തുടങ്ങി. അപ്പോൾ സിമെൻറ്റ് കടയിൽ ആ സമയത്ത് ഞാൻ സിമെൻറ്റ് കടയിൽ ജോലി ചെയ്യുമായിരുന്നു. സിമെൻറ്റ് കടയിൽ ജോലി ചെയ്തുകൊണ്ടപ്പോൾ എന്നെ ഒരു കസ്റ്റമർ അവിടെ അവിടെ വന്നു. കടയിലേക്കുള്ള താല്പര്യം, കടയിൽ ബിസിനസ്സിനോടുള്ള താല്പര്യം കണ്ടുകൊണ്ട് എൻ്റെ അനുഭവത്തോടു കൂടി എന്നെ ആ കസ്റ്റമർ എന്നെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു ചൂരൽക്കാർ ഫർണിച്ചർ കമ്പനിയിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് എനിക്ക് ഇത്തിരി ഒരു വ്യത്യാസമായ രീതിയിലൊക്കെ എൻ്റെ ജീവിതം മുന്നോട്ട് വന്നു. നല്ല ഭക്ഷണവും അവർ ഉടുക്കാനുള്ള വസ്ത്രങ്ങളെല്ലാം എനിക്ക് തന്ന് ഒരു നല്ലൊരു രീതിയിൽ ഞാൻ മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴാണ് പിന്നെ പത്താം ക്ലാസ് ഞാൻ പാസ്സായി.
കോളേജിലേക്ക് പോകാൻ തുടങ്ങി. കോളേജിൽ കോളേജ് ദാരിദ്ര്യം കാരണം ഇങ്ങനെയുള്ള ഒരു രീതിയിൽ ആ സമയത്ത് അതിന് മുമ്പ് തന്നെ പത്താം ക്ലാസ് ഞാൻ കോളേജിൽ പോയി ജീവിതം, എൻ്റെ കോളേജ് ജീവിതം ഞാൻ അവസാനിച്ചായിരുന്നു അവസാനിപ്പിച്ചായിരുന്നു. ഇങ്ങനെയാണ് എൻ്റെ ജീവിതം.
പിന്നെ ഈ കോളേജ് ജീവിതം അവസാനിപ്പിച്ചു, പകുതിക്ക് വെച്ച് നിർത്തി.
ഞാൻ നിർത്തി നിർത്തിയിട്ട് നിർത്തിയിട്ടാണ് ഈ പറഞ്ഞ ഈ സിമെൻറ്റ് കട, ഈ സോറി ഈ അല്ല ഈ ചൂരൽ ഫർണിച്ചർ കമ്പനിയിൽ റെഗുലറായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി.
പിന്നെ എന്തിനാ പോയത്? ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ഇത്തിരി
പിന്നെ ഇടയ്ക്ക് അഡ്വക്കേറ്റിൻ്റെ ഓഫീസിലൊക്കെ ജോലി ചെയ്യാന്ന് പറഞ്ഞു, അത്
ഇടയ്ക്ക് അതിനു മുമ്പ് അഡ്വ അഡ്വക്കേറ്റിൻ്റെ കോളേജിൽ ജോലി കോളേജിൽ ഞാൻ പോകുന്ന സമയത്ത് തന്നെ ഞാൻ അഡ്വക്കേറ്റിൻ്റെ കൂടെ പോയിരുന്നു. അഡ്വക്കേറ്റിൻ്റെ കൂടെ പോയി ഗുമസ്തനായിട്ട് ജോലി ചെയ്തിരുന്നു. ഞാൻ ഗുമസ്തനായിട്ടൊക്കെ ജോലി ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ പല പല സംഭവങ്ങൾ. പിന്നെ ഈ കൂര കൂര എടുത്തിട്ട് എനിക്ക് കുറേ നാളത്തേക്ക് ഒരു കക്കൂസ് പോലും എനിക്കുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. അടുത്തുള്ള പറമ്പുകളിലൊക്കെയാണ് ഞങ്ങൾ പോയിക്കൊണ്ട്. അതോടെ അടുത്തുള്ള കോളനിക്കാരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. അതൊരു കഷ്ടപ്പാടായിരുന്നു ഭയങ്കര. അതിന് ഏറ്റവും വലിയൊരു വിഷമമാണ് എനിക്ക്. കക്കൂസി കക്കൂസ് പോലും ഉണ്ടായിരുന്നില്ല അന്ന്.
അപ്പോൾ സാറിന് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു?
പിന്നെ സഹോദരങ്ങൾ രണ്ട് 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 പെണ്ണും ഒരാണും ഉണ്ടായിരുന്നു.
അവരൊക്കെയോ
അവരൊക്കെ കല്യാണം കഴിച്ച് ഓരോരോ സ്ഥലത്തായിരുന്നു. ഞാനും എൻ്റെ അമ്മയായിരുന്നു ഇവിടെ. ആ എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. കുടുംബത്തിൽ സാറിനാണ് സർക്കാർ ജോലി കിട്ടിയിട്ടുള്ളത്.
എനിക്ക് മാത്രം സർക്കാർ ജോലി കിട്ടിയിട്ടുള്ളൂ കുടുംബത്തിൽ.
എങ്ങനെയാണ് ഈ സർക്കാർ ജോലിയിലേക്ക് എത്തുന്നത്?
സർക്കാർ ജോലി കിട്ടുന്നത് ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതി പത്താം ക്ലാസ് പാസ്സായാൽ മതി അന്ന്. അന്ന് പത്താം ക്ലാസ് ഞാൻ മോഡറേഷനോടെ പാസ്സായത്. ഒമ്പതിൽ മൂന്ന് കൊല്ലം സ്കൂളിൽ കിടന്ന്, സോറി ആ ക്ലാസ്സിൽ കിടന്നിട്ട് പത്താം ക്ലാസ് ഒറ്റ കുത്തിനാണ് ഞാൻ പാസ്സാവുന്നത്. ഒറ്റ കുത്തിന് പാസ്സായി കഴിഞ്ഞ് പിന്നെ അന്നത്തെ പതിനഞ്ച് എസ് എൽ സി പാസ്സായാൽ മതി. പത്താം ക്ലാസ് മോഡറേഷനിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയാൽ മതി അന്ന്. ഇന്ന് അതല്ലല്ലോ. ഇന്ന് എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഓരോ സർക്കാർ ജോലിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പണ്ട് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ സർക്കാർ ജോലി കിട്ടി, പോലീസിൽ തന്നെ കിട്ടി.
ആര് ആരാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്ന്, പി എസ് സി എഴുതണമെന്ന് പറഞ്ഞു തന്നത്?
നമ്മൾ തന്നെ ഈ പറഞ്ഞ നമുക്ക് ഇത്ര ദാരിദ്ര്യം ഉണ്ടായത് കൊണ്ട് നമുക്കൊരു ജോലി ഇനി പത്താം ക്ലാസ് പാസ്സായല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു ബലം കിട്ടി. നമ്മൾ അങ്ങനെ ഞാനങ്ങ് ഉള്ള ടെസ്റ്റുകളും എല്ലാം ഓരോന്നായിട്ട് എഴുതാൻ തുടങ്ങി. അപേക്ഷിച്ച് എഴുതാൻ ടെസ്റ്റ് എക്സൈസ് എഴുതിയായിരുന്നു, ഫോറസ്റ്റ് എഴുതിയായിരുന്നു.
എന്തൊക്കെ ടെസ്റ്റുകൾ എഴുതി?
അത് കഴിഞ്ഞ് കിട്ടുന്നത് പോലീസിൽ എഴുതി. പോലീസ് പോലീസ് എഴുതിയില്ല, അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നപ്പം എനിക്ക് ഫോറസ്റ്റിലും വന്നായിരുന്നു. ആദ്യം വന്നത് പോലീസിലാണ് എനിക്ക് വന്നത്. അപ്പോൾ എന്നാൽ പിന്നെ ആദ്യം തന്നെ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, ആയിക്കോട്ടെ എന്ന്. ഈ പത്താം ക്ലാസ് പാസ്സായത് ഒരു ഒരു ഇതുണ്ട്, ടിഷ്യൂ ഉണ്ട് കേട്ടോ, ഒരു കാര്യമുണ്ട്. അത് നമ്മൾ പഠിക്കാൻ തീരെ മോശമാണല്ലോ. തീരെ മോശമായിരുന്നപ്പം ഞാൻ ആദ്യം പോയി ക്ലാസ്സിൽ പോയി സ്കൂളിൽ പോയി റിസൾട്ട് നോക്കി. ബോർഡാണല്ലോ, ബോർഡ് വെച്ച് ബോർഡിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ പേരില്ല, എൻ്റെ പേരില്ല. അപ്പോൾ പിന്നെ കേരളത്തിൽ ഞാൻ വന്ന് ഭയങ്കര വിഷമമായിരുന്നു. അമ്മയോടൊക്കെ ഭയങ്കര അന്ന് ഉള്ള ആഹാരം ഇല്ലെങ്കിലും ഉള്ള ആഹാരം കഴിക്കാൻ പറ്റാത്ത വിഷമമായിപ്പോയി. അത് എഴുതിയാണല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മൾ നമ്മൾ അങ്ങനെയൊന്നും എഴുതിയിട്ടൊന്നുമില്ല, ദൈവാനുഗ്രഹം അനുസരിച്ച് ഒരു മാതിരിയൊക്കെ എഴുതി, അങ്ങനെയൊക്കെ എഴുതാനേ പറ്റിയിട്ടുള്ളൂ. പിന്നെ അത് എസ് എൽ സി ബുക്ക് മറ്റേ വേറെ അപ്പോഴാണ് ഒരു ലെറ്റർ വരുന്നത്. പല ലെറ്റർ വരുന്നുണ്ട്. എന്നിട്ടിപ്പോൾ അടുത്തുള്ള പാരലൽ കോളേജ് ഞാൻ പഠിക്കാൻ പോകണമല്ലോ പത്താം ക്ലാസ് വീണ്ടും എഴുതാനായിട്ട്. അപ്പോഴാണ് വേറെ ലെറ്റർ വന്നത്. താങ്കൾ ഒരു ലെറ്റർ കരിങ്ങാച്ചിറ രാജർഷി കോളേജിൽ നിന്ന് ഒരു ലെറ്റർ വരികയാണ്, താങ്കൾ പത്താം ക്ലാസ് പാസ്സായതിൽ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞു. ഇതെന്ത് ഞാൻ എങ്ങനെ ആയിപ്പോയി, അതെന്തോ അങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, തോറ്റുപോയെന്ന് കരുതിയിരിക്കുക, ഇതെന്തോ എനിക്കൊന്നും മനസ്സിലാവും. അപ്പോൾ കാർഡ് നോക്കിയപ്പം അപ്പോൾ അവിടെ താങ്കൾ തുടർന്ന് എസ് എൽ സി തുടർന്ന് പഠിക്കാനായിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരണമെന്ന് ഒരു അഭ്യർത്ഥനയായിട്ട് ഒരു കാർഡ്, മഞ്ഞ കാർഡ് വന്ന്. ഈ മഞ്ഞ കാർഡ് കൊണ്ട് കൊണ്ട് കാണിച്ച് നേരെ ഞാനങ്ങ് വീണ്ടും സ്കൂളിൽ പോയി ഞാൻ നോക്കുവാണ്. നോക്കിയപ്പം എസ് എൽ സി പാസ്സായി കിടക്കുന്നു. പിന്നെ എസ് എൽ സി ബുക്ക് വാങ്ങിച്ച് നോക്കിയപ്പം എനിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് എനിക്കുണ്ടായിരുന്നുള്ളൂ. അത് മോഡറേഷൻ ഉൾപ്പെടെ. അന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്ക് മതി പാസ്സാവാനായിട്ട്, മോഡറേഷൻ കൂടെ ഉൾപ്പെടെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ തീരെ മോ ദാരിദ്ര്യം കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പഠിക്കാൻ പഠിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പട്ടിണി തന്നെയായിരുന്നു സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആഹാരം. പിന്നെ വീട്ടിൽ വരുമ്പോൾ എന്ത് അതങ്ങനെയുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അമ്മയും കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു അമ്മയും ഞാനിങ്ങനെ ഒരു ഏറ്റവും കൂടുതലായിട്ട് അനുഭവം വേദന എന്ന് പറയുകയാണെങ്കിൽ ഒരു ഒരു എൻ്റെ ഞാൻ ആ ഷെഡിൽ ആ ഓലപ്പുരയിൽ താമസിക്കുമ്പോൾ ഒരു കക്കൂസ് പോലും ഉണ്ടായിരുന്നില്ല കുറച്ച് നാളത്തേക്ക്, കുറേ നാളത്തേക്ക്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ബ്ലോക്കിൽ നിന്ന് ഏഴായിരം രൂപ കിട്ടി. പിന്നെ ഞാൻ കച്ചവടം ചെയ്യുന്നതും പിന്നെ ട്രാക്കിൽ നിന്ന് കിട്ടിയ ഗ്ലാസ് പെറുക്കിയുള്ള ഇതും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെയാണ് ഞാൻ ആ ഒരു ഷെഡ് ഒന്ന് ഓട് ഓട് വരെ ആക്കിയത്. പിന്നെയാണ് ഈ പറഞ്ഞ അനുസരിച്ച് സിമെൻറ്റ് കടയിൽ നിന്ന് എന്നെ ഈ പറഞ്ഞ കസ്റ്റമർ എന്നെ കൊണ്ടുവന്നു. ആ പേര് പറയുന്നില്ല, ഒരു സാറ് കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയപ്പോൾ അന്ന് മുതൽ ഞാൻ ഇത്തിരി ഉയർച്ചയിലേക്ക് വന്ന് അവരൊക്കെ എന്നോട് ഭയങ്കര താല്പര്യമായിരുന്നു. അവിടെ നിന്നുകൊണ്ടാണ് അവിടെ നിന്നുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടുന്നത്. ടെസ്റ്റ് എഴുതി പഠിച്ചു.
പഠി- പഠിച്ചായിരുന്നോ?
അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കണമല്ലോ. അവിടെ നിന്ന് ബുക്കൊക്കെ വാങ്ങിച്ച് ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച് സമയം കിട്ടാറില്ല. ആ സമയത്ത് സിമെൻറ്റ് കടയിലും പിന്നെ ഈ പറഞ്ഞ ചൂരൽ ഫർണിച്ചർ കമ്പനിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അവിടെ അവിടെ ഈ പറഞ്ഞ അങ്ങനെ പല പല ജോലികൾ ചെയ്തതുകൊണ്ട് സമയം കിട്ടുമ്പോൾ പഠിക്കും. സ്കൂളിൽ അങ്ങനെ പോകാറുമില്ല. അതുകൊണ്ട് അവർക്കറിയാം, അവർക്ക് നമ്മളെ അറിയാം. ഇപ്പോൾ ദാരിദ്ര്യമുള്ള ഒരു പയ്യനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരും സഹായിച്ചു. സ്കൂളിൽ കുറേ ടീച്ചർമാരൊക്കെ നമ്മളെ സഹായിച്ചായിരുന്നു.
അപ്പം ആ, നമുക്ക് ഈ ജോലി ആദ്യമായിട്ട് കിട്ടുന്നല്ലോ, ആ കിട്ടിയ ലെറ്റർ വന്നപ്പം അമ്മയുടെ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ടായിരുന്നു?
നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ചോദിക്കും, ഇത് എങ്ങനെ നിനക്ക് ഈ പൊക്കം കുറഞ്ഞ ഈ ഉണ്ടയ്ക്ക് എങ്ങനെയാണ് നിനക്ക് ഇത് കിട്ടി? അത് അഡ്വക്കേറ്റിനോട് ചോദിച്ചു, ഈ ഉണ്ടയ്ക്ക് എങ്ങനെയാണ് പോലീസ് കിട്ടിയത്? എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതായത് ഒരു കാരണം പറയുകയാണെങ്കിൽ നമ്മൾ പരിശ്രമി പരിശ്രമിക്കണം. ഒരു ജോലിയില്ലാതെ നമ്മൾ ടിക്കറ്റ്, ഒരു ലോട്ടറി ടിക്കറ്റ് പത്ത് രൂപ കൊടുത്ത് പത്ത് രൂപ കൊടുത്ത് എടുത്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം അറിയാൻ പറ്റത്തുള്ളൂ. ഈ പത്ത് രൂപ പോക്കറ്റിലിട്ടുകൊണ്ട് ടിക്കറ്റ് അടിക്കത്തില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. എന്ന് പറഞ്ഞാൽ മാതിരി നമ്മൾ പരിശ്രമിക്കണം. ഇപ്പോഴുള്ള കുട്ടികളൊക്കെ ന്യൂ ജനറേഷൻ കുട്ടികളാണ്. അവരിപ്പോൾ മയക്കുമരുന്നിൻ്റെയും ഈ ലഹരിയിലെയും പിറകെ നട അടിമപ്പെട്ട് നടക്കുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. ഈ ഈ ആ ട്രാക്കിൽ കൂടി, അത് അത്ഭുതം, ആ ട്രാക്കിൽ കൂടി ഈ യൂണിഫോം ഇട്ട് ആ വീടിൻ്റെ ആ കോളനി ഫ്രണ്ടിൽ കൂടി പോകുമ്പോഴുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. എപ്പോഴും അങ്ങനെ തന്നെ. ഇവിടെ ആണെങ്കിലും എല്ലാവരും കാണുമ്പോൾ തന്നെ ആണെങ്കിലും നമ്മളങ്ങനെ പോലീസ് എന്നുള്ള രീതിയിൽ നമ്മൾ അവരോട് പെരുമാറാറില്ല. അത്രയ്ക്ക് കഷ്ടപ്പാടിലുള്ള ആ കഷ്ടപ്പാട് കണ്ടാൽ നമ്മൾ ഭയങ്കര ഒരു ഇതാണ്. ട്രാക്കിലുള്ളവരായാലും പരമാവധി സഹായം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, പല ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ നമ്മൾ ട്രാക്കിലൂടെ നടന്ന് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവർ എല്ലാവർക്കും പല ഉപദേശങ്ങളും കുട്ടികൾക്കാണെങ്കിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
പിന്നെ ആ, ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ കൂടെ ഗ്ലാസ് പെറുക്കാൻ വന്ന കൂട്ടുകാരൊക്കെ കാണുമല്ലോ, അവരെയൊക്കെ കണ്ടായിരുന്നോ?
അവർ പിന്നെ എപ്പോഴും ഞാൻ പോകാറുണ്ട് കോളനിയിൽ. കഴിഞ്ഞ ദിവസവും ഞാൻ പോയായിരുന്നു. പോയപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇത് ഇത് ഈ ഫോട്ടോ തന്നെ എടുത്തത് അവരാണ്. ഈ ഫോ ഒരു ഫോട്ടോ ഞാൻ ഇന്ന് ഇന്ന് നമ്മുടെ ഡി എസ് പി അദ്ദേഹം ഒരു പ്രകാശനം ചെയ്തായിരുന്നു.
അതെന്തായിരുന്നു സംഭവം?
അത് സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ടുള്ള ആഗ്രഹമായിരുന്നു. അവിടെ നിന്ന് മാറി ഞാനിപ്പോൾ ഒരു വീട് വെച്ചു. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കോളനി വിറ്റ പൈസ പെങ്ങന്മാർക്കും ചേട്ടനും കൊടുത്തു. ഞങ്ങൾ നാലായിട്ട് വീതിച്ച് അമ്മയുടെ വീതം ചേട്ടായിക്ക് കൊടുത്തു. കോളനി കിട്ടിയ സ്ഥലമാണെങ്കിലും ആ സമയത്ത് അവർക്കും സ്ഥലം ഉണ്ടായിരുന്നു. എന്നാൽ പോലും അമ്മയുടെ ഒരു ഓഹരി ആയതുകൊണ്ട് മക്കൾക്കും അവകാശമുണ്ടല്ലോ എന്ന് കരുതി അവർക്കും കൊടുത്തു. ആ ബാക്കിയുള്ള കാശ് കൊണ്ട് വെണ്ണിക്കുളം, തിരുവാങ്കുളത്ത് നിന്ന് കിഴക്ക് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള വെണ്ണിക്കുളത്ത് സ്ഥലത്ത് അവിടെ വീണ്ടും കോളനിയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് മാറി വേറൊരു വീട് വെച്ചു.
ഫോട്ടോ പ്രകാശനം എന്തായിരുന്നു?
ഫോട്ടോ പ്രകാശനം എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് അന്ന് ഈ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഇപ്പോൾ പുതിയ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പാട്ടുകാരനാണ്, പാട്ട് പാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ പാട്ടുമുറിയിൽ ആ ഭിത്തിയിൽ മൊത്തത്തിൽ ഈ പടം, ഈ ഈ എൻ്റെ ലൊക്കേഷൻ, എൻ്റെ ചെറിയ വീടും ഈ ട്രാക്കും ഈ ഗ്ലാസ് പെറുക്കി എടുക്കുന്ന ആ ഒരു ഭാഗവും എനിക്ക് എടുക്കണോ വരയ്ക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായി എക്സ്പെൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അതൊരു പ്രിൻ്റ് ചെയ്ത് ഒരു ഫോട്ടോ ആക്കി. ആ ഫോട്ടോ ഇന്ന്, അതായത് ഇന്ന് എനിക്ക് അതൊരു നമ്മുടെ ഇവിടുത്തെ railway D D D S R P അദ്ദേഹം എനിക്ക് പ്രകാശനം ചെയ്ത് തന്നു. അതിൻ്റെ ഫോട്ടോ ഉണ്ട്.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അതിൻ്റെ സന്തോഷം ഭയങ്കര സന്തോഷമാണത്, ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഉള്ളത്. അത് ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെ ഒരു എൻ്റെ ഓർക്കാൻ മറക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ സ്കൂൾ അവിടെ നിന്നും ഈ ചൂരൽ ഫർണിച്ചർ കമ്പനിയിൽ നിന്നും ആണ് ജോലി കിട്ടി ഞാൻ മാറുന്നത്. ജോലിക്ക് പോകാനായിട്ട് ട്രെയിനിങ് പീരീഡിൽ ട്രെയിനിങ് ട്രെയിനിങ്ങിന് പോകാൻ സമയം അവിടുത്തെ സാറിൻ്റെ അച്ഛൻ എനിക്ക് കിടക്കാനുള്ള പായ, തലയണ, ടോർച്ച്, തോർത്ത്, കൂടാതെ കുറേ രൂപ പൈസയും എൻ്റെ കയ്യിൽ തന്നെനിക്ക്. അന്ന് ചിലപ്പോൾ എൻ്റെ കണ്ണുകളാകെ ആരും ബന്ധുക്കൾ പോലും ഒന്നും ചെയ്യാത്ത ഒരു സംഭവമാണ്. ആ ഒരു ഇത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മാറത്തില്ല. അവരെ ഇപ്പോഴും ഞാൻ, അച്ഛനൊക്കെ മരിച്ചുപോയി, ആ ഇപ്പോഴും ഞാനത് നന്ദിയോട് സ്മരിക്കുന്നു.
ആ കുടുംബത്തെ കാണാറുണ്ടോ?
ഇവരെ കുടുംബത്തെയൊക്കെ കാണാറുണ്ട്. പോകാൻ സമയം കിട്ടാറില്ല. അപ്പം നമ്മൾ ഓരോരുത്തർ ഓരോ ഓരോ ഇതൊക്കെ ആയല്ലോ.
ആർക്കൊക്കെയാണ് ഈ അവസരത്തിൽ നന്ദി പറയാൻ?
അവസരം എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അവസരം നന്ദി പറയേണ്ടത് എൻ്റെ അമ്മയോടാണ്. അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അത് കഴിഞ്ഞ ശേഷം എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ആ, ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ ഈ ചൂരൽ ഫർണിച്ചർ കമ്പനിയിലെ ആ, ആ കുടുംബത്തെയാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്. കണ്ടമാനം സഹായിച്ചിട്ടുണ്ട് എന്നെ, ഞാൻ ഇഷ്ടംപോലെ സഹായിച്ചിട്ടുണ്ട് എന്നെ. ഒരു കുടുംബത്തെ പോലെയാണ്, ഒരു കുടുംബത്തിലെ ഒരു അംഗം എന്ന രീതിയിലാണ് എന്നെ കൂടുതൽ സഹായിച്ചേക്കുന്നത്.
എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒരു പാട്ടുകാരനാണ്, അപ്പോൾ നല്ലൊരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പാടാം.
മാനത്തെ മായാവനത്തിൽ നിന്നും മാലാക മണ്ണിലിറങ്ങി അമിഴിത്താമരപ്പൂവിൽ മിന്നും ആശാപരാഗം പരന്നു, ആ വർണ്ണരാഗപരാഗം എൻ്റെ ജീവനിൽ പുള്ളി പടർന്നു, കുയിലിൻ്റെ മണിനാദം കേട്ടു.
എന്തായാലും നല്ല പാട്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ, സാർ, ഇനി താങ്കളുടെ കുടുംബം, ഭാര്യ, മക്കളൊക്കെ ഉണ്ടല്ലോ, അവ- അവരുടെയൊക്കെ ഡീറ്റെയിൽസ് എന്താണ്?
മോളുടെ കല്യാണം മോള് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ബോംബെയിലാണ്. ആ, മോൻ ആ, മോളുടെ ഭർത്താവ് ജോലി ബോംബെയിലാണ്, നേവൽ ബേസിലാണ് ജോലി. മോൻ പഠിത്തം കഴിഞ്ഞു, ആ, പോളിടെക്നിക്ക് ഇലക്ട്രി ഇലക്ട്രിക്കൽ ആയിരുന്നു, കളമശ്ശേരി പോളിടെക്നിക്കിലാണ് പാസ്സായി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. ഭാര്യ വൈഫാണ്.
സാറിൻ്റെ ഇനിയത്തെ ആഗ്രഹം എന്താണ്?
ഇന്നത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മകനൊരു ജോലി കിട്ടണം, അതാണ് ഒരു ആഗ്രഹം. അസുഖങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ജോലി കഴിഞ്ഞ് പോകുന്നു.
അപ്പം ആ, സാറിൻ്റെ ഈ ജീവിതത്തിൽ മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
എനിക്ക് മറക്കാനാവാത്ത അനുഭവം എന്ന് പറയുന്നതാണ് ഈ ട്രാക്കിൽ കൂടി നടന്ന് ഗ്ലാസ് പിറക്കി വിറ്റ് കുടുംബം പോറ്റ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ റെയിൽവേ ട്രാക്കിൽ കൂടി തന്നെ പുതിയ ഈ യൂണിഫോം ഇട്ട് യാത്ര ചെയ്യുമ്പോഴുള്ള സുഖം, ആ ഭാഗത്ത് ആ കോളനി ഭാഗത്ത് എത്തുമ്പോൾ പരിസരത്ത് ഞാൻ നോക്കും, എൻ്റെ ആ കോളനിയിലുള്ള ആരെങ്കിലും ഉണ്ടോ, അവർക്ക് ടാറ്റ കൊടുക്കാൻ ഞാൻ മറ മറന്നിട്ടില്ല. ടാറ്റ കൊടുക്കും. മിക്കപ്പോഴും ബീറ്റ് പോകുമ്പോൾ നല്ല അങ്ങനെ ചെയ്യാറുണ്ട്. അവിടുത്തെ പല കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്, എങ്ങനെയായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ.
പോലീസിൽ കിട്ടിയതിന് ശേഷമുള്ള ഒരു അനു- ആ, എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവം ഉണ്ടോ?
പോലീസ് കിട്ട കിട്ടിയിട്ട് ഞാൻ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യവേ അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ട് എനിക്ക് പല ജി എസ് സി കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
യാത്രക്കാർക്ക് സഹായം അങ്ങനെ എന്തെങ്കിലും?
സഹായം ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ ഭാഗമായിട്ട് നമ്മൾ പല സഹായവും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പം ട്രെയിനിൻ്റെ സമയമാണെങ്കിലും ഇപ്പോൾ ആരും കിടന്ന് ഉറങ്ങുവാണെങ്കിൽ തട്ടി വിളിച്ച് അവരെ സമയങ്ങളിൽ ട്രെയിനിൽ പറഞ്ഞു വിടുന്നതും ഒക്കെ, ക്ഷീണം കൊണ്ട് കിടന്ന് ഉറങ്ങും, അവരൊക്കെ തട്ടി ഉണർത്തി അവരെ ട്രെയിനിൽ പറഞ്ഞു വിടും. ബാഗുകളോ മൊബൈലുകളോ നഷ്ടപ്പെടുകയോ മറന്നു വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് എടുത്തു കൊടുക്കാനും നമ്മൾ പ്രിപ്പയർഡായിരുന്നു.
എന്തായാലും Dharmarajan സാറിൻ്റെ ഈ ഒരു ജീവിതകഥ നമുക്കെല്ലാവർക്കും പാഠമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് അദ്ദേഹം ഇത്രയും വരെ എത്തി നിൽക്കുന്നത്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അദ്ദേഹം പഠിച്ച് ഈ ഒരു നിലയിലെത്തിയാണ്. ആ ഒരു മനോഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന യാത്രക്കാരോടും അതുപോലെ തന്നെ ജനങ്ങളോടുമൊക്കെ അദ്ദേഹം സഭ്യമായ രീതിയിലാണ് ആ, സംസാരിക്കുന്നതും ഇടപഴകുന്നതുമൊക്കെ. എല്ലാവർക്കും നല്ല രീതിയിൽ സഹായവും ചെയ്യുന്നുണ്ട്. ഒരു പാട്ടുകാരൻ കൂടിയാണ്. എല്ലാവിധ ആശംസകളും സാർ. ഇനിയും താങ്കൾ ആ, നന്നായി പാടി ഒരുപാട് സർവീസിൽ ആ, തുടരട്ടെ എന്നും ആശംസിക്കുകയാണ്.
തീർച്ചയായും.
കൊച്ചിയിൽ നിന്നും പി ടി ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan T V.